ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഇന്ന് കയ്യും കാലൊക്കെ മുട്ടുകുത്തി കാലും കുത്തി ഇങ്ങനെ നിൽക്കുന്നൊരു കണ്ണനാണ്. ചെറിയ ഓടക്കോയിലൊക്കെ ഉണ്ട് സൈഡിൽ. ചെറിയൊരു ഉണ്ണിക്കണ്ണനാണ് അലങ്കാരം. വാ, ഇവിടെ നിൽക്ക്, ഇവിടെ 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 ഇവിടെ. ഹായ് പറ, ഹായ് പറടാ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നമോ നാരായണ. അൻവിത്ത്, ആ അൻവിത്ത് വന്ന്, അൻവിത്ത് വന്ന്. മഴയൊക്കെ പെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്താണെന്ന് തോന്നുന്നു ആള് പുറപ്പെടാൻ. നമസ്കാരം നമസ്കാരം. നല്ലൊരു മഴ പെയ്തിപ്പോൾ സ്റ്റോപ്പായിട്ടുണ്ട്. ദീപാരാധനയ്ക്ക് വേണ്ടി സ്റ്റോപ്പായതാന്ന് തോന്നുന്നു. അടുത്ത മഴ ഏത് സമയം പെയ്യും. ഒന്നമോ ഭഗവതി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. അവിടെ നിൽക്ക് അൻവിത്ത്, ഹായ് പറ. എന്നോട് ഹായ് പറയുന്നെല്ലാവരും. ഇങ്ങോട്ട് നോക്കിയിട്ട് പറ, ഹായ് പറ, ശരിക്കും പറ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം. നല്ല മഴ വീണ്ടും വരുന്നുണ്ട് കേട്ടോ. മഴ മേഘങ്ങളൊക്കെ ഇങ്ങനെ നിറയുന്നുണ്ട്. ആ അതെ അതെ, പകല് വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറച്ച് മുമ്പ് നല്ല മഴയായിരുന്നു കേട്ടോ. നമ്മൾ ഇരുടടച്ച് പെയ്യാന്ന് പറയില്ല, അതേപോലെ തന്നെയുള്ളൊരു മഴയായിരുന്നു. ഇപ്പോൾ അടുത്ത മഴ അല്പസമയം കൊണ്ട് പ്രതീക്ഷിക്കാം. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഇന്ന്. ശാന്തമായൊരു ദിവസമായിരുന്നു. കരുനാഗപ്പള്ളിയിൽ നിന്ന് നമസ്കാരം നമസ്കാരം. കണ്ടതിൽ വളരെ സന്തോഷം. ഹരേ കൃഷ്ണ. ഇടത്തിൽ രമേശ്വരം നാരായണ നാരായണ ഹരേ കൃഷ്ണ. ആർക്കൊക്കെ വേണ്ടി ഒരു ഹായ്. ആള് കുറച്ച് തിരക്കിലാണ്, ഒരു സുഖമില്ലാത്ത ഹായ് ആണ് എല്ലാവർക്കും ഇന്ന് കിട്ടിയത്. ഹായ് പറയുന്ന അൻവിത്തെ, ഹായ് പറയുന്നടാ ചക്കരക്കുട്ട. ശരിക്ക് പറ, ഹായ് പറടാ ചക്കരക്കുട്ട. വാ വാ കുട്ടിയെ മഴയത്ത് പൊക്കിക്കൊണ്ടു. അല്ല, ആള് ഇഷ്ടത്തോടെ വന്ന ആള്, കുഴപ്പമൊന്നുമില്ല. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പായ അൻവിത് നാരായണ അഖില ഗുരു ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
നാരായണ നാരായണ. ഇന്ന് ചെറിയ അലങ്കാരം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്ന് ഭഗവാന്റെ. നല്ല ചെറിയൊരു ഉണ്ണിക്കണ്ണനാണ്, വളരെ ചെറിയ ഉണ്ണിക്കണ്ണനാണ്. കാലുണ്ട് ഇങ്ങനെ മുട്ടിങ്ങനെ കുത്തിയിട്ടുണ്ട്, കയ്യും കുത്തിയിട്ടുണ്ട്. സൈഡിലായിട്ട് നല്ല സ്വർണത്തിന്റെ ഓടക്കോലൊക്കെ എല്ലാം കാണാനുണ്ട്. ചെറിയ ഉണ്ണിക്കണ്ണനാണ്, അധികം വലിപ്പമൊന്നുമില്ല. ഇങ്ങനെ മുട്ടുകുത്തി ഇങ്ങനെ നടന്ന് നടന്നൊക്കെ ഇങ്ങനെ പോകേണ്ട ഒരു പ്രായമായിട്ടുള്ള ചെറിയ ഉണ്ണിക്കണ്ണനാണ്. നാരായണ നാരായണ. ഹായ്, നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. കണ്ണ കാർമണ്ണ അമ്പാടി കണ്ണ വല്യ കണ്ണ ഗണപതി ഭഗവാനെ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. ഹരേ കൃഷ്ണ. നമസ്കാരം. ആനക്കോട്ടയിലൊന്നും പോയിട്ടില്ല കേട്ടോ ഇന്ന്. എന്നിട്ട് വെള്ളത്തിൽ കളിക്കല്ല, വെള്ളത്തിൽ ഇറങ്ങിയിട്ട് പരിപാടിയില്ലടാ. മൊത്തത്തിലൊരു മഴ കാലാവസ്ഥയൊന്നും അത്ര സുഖമില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇന്ന് ആനക്കോട്ടയിലൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അവർ പിന്നെ ഒരു സമയം പറയും, മന്ത്രിമാരൊക്കെ വരുന്ന പരിപാടിയാണല്ലോ. അപ്പോൾ കറക്റ്റ് സമയത്തൊന്നും പരിപാടി നടക്കണമെന്നില്ല. നമ്മളവിടെ പോയി കഴിഞ്ഞാൽ പോസ്റ്റാവും. എന്താടാ വെള്ളത്തിൽ നിന്ന് കളിക്കല്ല, അങ്ങോട്ട് നോക്കായി പറ. എന്തിനാ വെള്ളത്തിൽ നനയ്ക്കുന്നേ? കൊട്ടിയൂർ വീഡിയോയിൽ സൂപ്പറായിരുന്നു എന്ന് പറയുന്ന എന്നോട് കൊട്ടിയൂർ വീഡിയോ സൂപ്പറാണെന്ന്. കൊട്ടിയൂർ എന്തായിരുന്നു പരിപാടി? നിനക്ക് ഇഷ്ടമായോ കൊട്ടിയൂർ പോയിട്ട്? സൂപ്പറാന്ന് പറ. കൊട്ടിയൂർ വെള്ളത്തിൽ നിന്ന് കളിച്ചെന്ന് പറ. ഇന്ന് തിരക്കൊന്നുമില്ല കേട്ടോ. ഇന്ന് ശാന്തമായൊരു ദിവസമായിരുന്നു, വലിയൊരു തിരക്കൊന്നുമില്ല. മഴ വലിങ്ങനെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. പക്ഷേ വൈകുന്നേരം ആയപ്പോൾ അത്യാവശ്യം മഴയായി മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ രാത്രി നല്ല മഴയ്ക്ക് തന്നെയാണ് സാധ്യത. ഈ മേൽശാന്തി വന്നതിന് ശേഷം പുതിയ പുതിയ അലങ്കാരങ്ങളാണ്. അത് ഓരോ മേൽശാന്തിയും ഓരോരോ പുതിയ പുതിയ അലങ്കാരങ്ങളെല്ലാം കൊണ്ട് വരാറുണ്ടല്ലോ. സുന്ദരക്കുട്ട ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഇന്ന് അച്ഛനെയും മോനെയും കണ്ട വേറെ വെള്ളത്തിൽ കളിക്കില്ല. ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്.
കൃഷ്ണ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദീപാരാധനക്കായി നട അടച്ചിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചോളും. ദീപാരാധനക്കായി നട അടച്ചിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചോളും.
ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയ്ക്കായി നടയടച്ചിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് സമയത്ത് എത്തിയിട്ടുണ്ട്. പിന്നെ അനൗൺസ്മെൻറ്റിന്ന് നല്ല ശബ്ദം ഉണ്ടായിരുന്നു. സാധാരണ നമ്മൾ ഏകദേശം ഊഹിച്ചൊക്കെ എടുക്കലാണ്. ഇന്ന് നല്ല സൗണ്ടിലൊക്കെയാണ് അനൗൺസ്മെൻറ്റ് വന്നത്. അപ്പോൾ ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയാണ്. എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ.
അതെ കണ്ടു അൻവിത്ത, അൻവിത്തിനൊക്കെ കൊണ്ടുവന്നാണ്. മത്സ്യം കൂറും ക്ലിയർ ആയിട്ടുണ്ട്. Okay okay, thank you. Jai Sreekrishna Hare Krishna Hare Guruvayurappa ശരണം. നമ്മൾ കൊട്ടിയൂരുന്നൊന്നും അധികം വീഡിയോ എടുത്തില്ല, മഴയില്ലായിരുന്നു. ഭാഗ്യത്തിന് കൊട്ടിയൂര് എത്തിയപ്പോൾ വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് തൊഴുത് അവിടുന്ന് നീങ്ങിയതാണ്. ഞങ്ങൾ പോയതിനു ശേഷം പിന്നെ വന്ന ആളുകളെല്ലാം നല്ല മഴയായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് പിന്നെ അധികം വീഡിയോസൊന്നും എടുക്കാതെ അവിടുന്ന് തൊഴുത് പെട്ടെന്ന് മടങ്ങിയിട്ടുണ്ടായിരുന്നു കൊട്ടിയൂരുന്ന്. നല്ല പോസ്. അത് ആൾക്കോരോ മൂഡാണ്, എപ്പോഴും കിട്ടണമെന്നില്ല. ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ഏത് സമയവും മഴ പെയ്യാൻ സാധ്യതയുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ തൊഴുത് മടങ്ങുന്നുണ്ട്, ഒരുപാട് ആളുകളെല്ലാം നടയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഈ മഴ ആയത് കുറച്ച് സമയം മഴയൊക്കെ ആയതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു ആൾക്കൂട്ടം പോലെ. അടുത്ത മഴ പെട്ടെന്ന് തന്നെ പെയ്യാനും സാധ്യതയുണ്ട്. കണ്ണാന്റെ പ്രാർത്ഥന കേൾക്കുക. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ നാരായണ. Shri Guruvayurappan Jayakumar Akhila Haripriya health wealth education development Hare Krishna Hare Guruvayurappa ശരണം നാരായണ നാരായണ.
ശ്രദ്ധ ഗുരുവായൂരപ്പ. ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്ക് നട തുറന്നിരിക്കുന്നവരും എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചു കൊടുക്കുന്നു. ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്ക് നട തുറന്നിരിക്കുന്നവരും എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചു കൊടുക്കുന്നു.
എത്ര ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധന എല്ലാം കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ശ്രീ ഗുരുവായൂരപ്പന് ആരതി ഒഴിയുന്നൊക്കെ ഒരു സമയമാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം നാരായണ നാരായണ ഹരേ കൃഷ്ണ.
ഇനി എത്ര സെക്കൻഡ് ഉണ്ട് ലൈവ്?
എന്ത്
ഇനി എത്ര മിനിറ്റും കൂടി ഉണ്ടാവും ലൈവ്?
കുറച്ച് സമയം നട തുറന്നു. അതെ അതെ, നമ്മൾ പറയുന്ന പല കാര്യങ്ങളും ഭഗവാൻ തന്നെ കേൾക്കുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ കുറേ ലൈവിൽ ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു ഈ അനൗൺസ്മെൻറ്റ് പ്രോപ്പറായിട്ട് കേൾക്കാത്തത്. നട തുറന്നതാണോ അടച്ചതാണോ എന്താണെന്നുള്ള കറക്റ്റ് കാര്യങ്ങൾ അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പം അത്യാവശ്യം സൗണ്ടിൽ അനൗൺസ്മെൻറ്റ് വരുന്നത് കൊണ്ട് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് തന്നെ കേൾക്കാൻ പറ്റുന്നുണ്ട്. അതൊരു ആശ്വാസം തന്നെയാണ്. Shri Guruvayurappan Jayakumar Akhila Haripriya health wealth education and development Hare Krishna Hare Guruvayurappa ശരണം നാരായണ നാരായണ. വെള്ളത്തിൽ നിന്ന് കളിക്കല്ലേ മോനെ, അടി വേണോ അടി വേണോ? സൈഡിൽ നിൽക്ക്, ഇവിടെ നിൽക്ക്.
നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. മഴ മേഘങ്ങളിങ്ങനെ അത്യാവശ്യം ഇങ്ങനെ നിറഞ്ഞു വരുന്നുണ്ട്. നല്ല മഴയ്ക്ക് തന്നെയാണ് ഇനി സാധ്യത കാണുന്നത്. ഇനിയിപ്പം വരുന്ന 3 ദിവസം മഴയായിരിക്കും എന്നുള്ളൊരു വാർത്തയെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. പ്രവചനം ഏകദേശം എല്ലാം കറക്റ്റായി വരുന്നുണ്ട്. മുമ്പൊക്കെ ആണെങ്കിൽ അത്ര കറക്റ്റായി വരാറില്ല. ഇപ്പം അത്യാവശ്യം പ്രവചനങ്ങളെല്ലാം കാലാവസ്ഥാ നിരീക്ഷണമൊക്കെ കറക്റ്റായിട്ട് വരാറുണ്ട്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. അപ്പോൾ നാളെ കാണാം. അതെ അതെ, ഞാനും പറയാൻ നോക്കുമായിരുന്നു. അതെ, ഇപ്പം കറക്റ്റാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. അപ്പോൾ എല്ലാവരെയും നാളെ കാണാം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. എല്ലാവർക്കും ശുഭരാത്രി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. അനൗൺസ്മെന്റ് കേട്ടപ്പോൾ കണ്ണിൽ അറിയാതെ വെള്ളം വന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ആ നമ്മൾ കുറേ ദിവസം ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു ഈ അനൗൺസ്മെന്റ് കറക്റ്റ് കിട്ടുന്നില്ല എന്നുള്ളൊരു വിഷമം. അപ്പൊ എല്ലാവരും ഒരു വിഷമം മാറിയിട്ടുണ്ടാവും. ഇനി എല്ലാ ദിവസവും സൗണ്ടുള്ള ഒരു അനൗൺസ്മെന്റ് ആണെങ്കിൽ പിന്നെ ലൈവ് കാണുന്നവർക്കും ഇവിടെയുള്ള ആൾക്കാർക്കും എല്ലാവർക്കും ഒരു ആശ്വാസമാണ്. എന്തെല്ലാണ് കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളത് കറക്റ്റ് അറിയാൻ പറ്റില്ല. Okay, thank you. ആ ഇന്ന് ഉച്ചപൂജ അനൗൺസ്മെന്റ്, ഉച്ചപൂജ കഴിഞ്ഞ് കറക്റ്റ് 12:30 ആയപ്പോൾ നട തുറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചില ദിവസം 1 മണി 1:15 ആവും. ഇന്ന് കറക്റ്റ് 12:30 ആയപ്പോൾ ഉച്ചപൂജയെല്ലാം കഴിഞ്ഞ് നട തുറന്നു. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് പെട്ടെന്ന് ആളുകളെല്ലാം തൊഴുതു. നാരായണ നാരായണ. അപ്പോൾ എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. Thank you പറ, ഗുഡ് നൈറ്റ് പറ.
Good night.
ഇങ്ങോട്ട് നോക്കി പറ, ഇങ്ങോട്ട് പറ, ഇങ്ങോട്ട്.
Good night. Thank you.
Anvith by Sheeja aunty പറ, ഷീജ ആൻറ്റി പറ, thank you പറ.
Thank you Sheeja.
ഓ വിഘ്നേശ്വരായ നമോനുക്കുട്ട. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.
എന്റെ
അതെ, ഇവിടുന്നാടെ എടുത്തോണ്ടോന്ന്. ഹായ്, നമസ്കാരം. സുന്ദരൻ അൻവി, സുന്ദരനാണല്ലോ നീ, നീ സുന്ദരനാണെന്ന് പറയുന്നുണ്ട്. ലൈവിലുള്ള എല്ലാവർക്കും ശുഭരാത്രി. എല്ലാവരെയും കാണാൻ കഴിയട്ടെ. നമ്മൾ രാജഗോപാൽ സാറ് വരുന്നുണ്ട്. ആള് ലൈവെല്ലാം ഷെയർ ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ ആള് വന്നിട്ട് കട്ട് ചെയ്യാം. ആള് വരുന്നതിന്റെ മുന്നേ കട്ട് ചെയ്താൽ മോശമാണല്ലോ. വരുന്നുണ്ടെന്ന് അറിയാൻ പറ്റിയിട്ടുണ്ട്. മോനുക്കുട്ട ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ.
വികൃതി കളിക്കില്ല, അത് പോക്കറ്റിലിട്.
മഴ നനഞ്ഞു.
അത് പോക്കറ്റിലിട്. ശനും മോനും ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ്. അന്ന് എടുത്ത് കളിക്കല്ലടാ, ഇത് പോക്കറ്റിലിട്, ഇവിടെ കളയാൻ പാടില്ല. കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ. വികൃതി കളിക്കല്ല, കട്ടി വേണോ? ഹരേ കൃഷ്ണ മുകുന്ദ. ആ ലൈവൊക്കെ ഷെയർ ചെയ്തിട്ടാണല്ലേ വരവ്. ഞാൻ കട്ട് ചെയ്യാൻ പോവുമായിരുന്നു, വരുന്നുണ്ട് എന്ന് തോന്നിയത് കൊണ്ട് ഇവിടെ ഒന്ന് പോസ് ചെയ്താണ്. ഹായ് പറ അൻവിത്തെ, അവിടെ നോക്ക് അൻവിത്തെ, നിന്നെ ഹായ് പറയുന്നു, ഇങ്ങോട്ട് നോക്കടാ.
ഹായ്.
കുട കയ്യിലെന്താ അൻവിത്ത? അത് തീപ്പെട്ടി മാച്ച് ബോക്സിന്റെ കാലിപ്പെട്ടി കൊണ്ടുവന്നാണ്. കുട എടുത്തിട്ടിട്, കുട എടുത്തിട്ടിട്. പഞ്ചാബി കുട്ടി ലുക്ക്. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. Hi dear Anvi, hi പറയുന്ന അൻവിത്തെ, അൻവിത്തെ ഹായ് പറയുന്നു. അപ്പം എല്ലാവരെയും അടുത്ത ലൈവിൽ കാണട്ടോ. ഇനിയിപ്പം അടുത്ത മഴ വരുന്നുണ്ട്, ഏത് സമയവും മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ബാബാ കൈപിടി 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 കൈപിടി.